രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം വന്ന് സംസാരിച്ചിരുന്നു. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നേതാക്കളൊക്കെ തിരിഞ്ഞു. ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെ PV അൻവറിനെ പോലെ ഒരു എടുക്കാ നാണയമാക്കി മാറ്റുമോ?
അല്ല, അതിപ്പോ ഷാഫി അല്ലേ ഏറ്റെടുത്തത് രാഹുലിനെ വെട്ടാൻ? എന്തിനാ ഷാഫി അങ്ങനെ കളവ് പറയുന്നത്? രാഹുൽ എന്നെ വിളിച്ചു വന്നല്ലേ, നല്ല വെളിച്ചത്തിലല്ലേ വന്നത്, വെളിച്ചത്തിൽ തന്നെയാ പോയത്. അപ്പോൾ ഞാൻ വിളിച്ചു വരുത്തിയതല്ലല്ലോ, അദ്ദേഹം എന്നെ വിളിച്ചു വരാൻ ഞാൻ പറഞ്ഞു. എവിടെ ഉണ്ടെന്ന് ചോദിച്ചു, വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. അല്ലാതെ അദ്ദേഹം ഒളിച്ചു വന്നു, പബ്ലിക്കായിട്ടല്ലേ വന്നത്. എത്രയോ ആളുകൾ ആ സമയത്ത് എന്റെ വീട്ടിൽ, അല്ലെങ്കിൽ സ്വകാര്യമായിട്ട് കാണണമെന്ന് എന്നോട് പറയില്ലേ? ആ സാധുവിനെയും കൂടി ഈ ഗ്യാപ്പിൽ വെട്ടണം. നാളെ congress വെട്ടിനിരത്തലാണല്ലോ, വെട്ടി നിരത്തി വെട്ടി നിരത്തി മുന്നോട്ട് പോയി 2026 ഒരു 100 ജില്ലാ സീറ്റും കൂടി അപ്പുറത്തുണ്ടാക്കി കൊടുക്കാനുള്ള കരാറെടുത്ത് നടക്കുക. VD സതീശൻ പ്രതിപക്ഷ നേതാവായി തുടരുകയാണെങ്കിൽ എഴുതി വെച്ചോ, ഒരു കാലത്തും UDFന് അധികാരത്തിൽ വരാൻ കഴിയില്ല. ആ വസ്തുത കോൺഗ്രസിന്റെ പ്രമുഖരായ നേതാക്കളും ഘടകകക്ഷികളും ഇപ്പം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതവർ തിരിച്ചറിയട്ടെ.
M Swaraj സ്ഥാനാർത്ഥിയായി വന്നത് വലിയ രീതിയിലുള്ള അനുകൂലമായി മാറുമെന്നുള്ളതാണ് LDF camp പ്രതീക്ഷ.
എങ്ങനെ
M Swaraj സ്ഥാനാർത്ഥിയായി വന്നത് വലിയ ഒരു മുന്നേറ്റമായി മാറും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം
കാണുന്നില്ലട്ടാ, ഈ വെയില് കൊള്ള കാലം കുറയായി.
വലിയ മുന്നേറ്റമായി മാറുമെന്നാണ് ഇടത് ക്യാമ്പ് പ്രതീക്ഷിക്കുന്നത്.
അത് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ മതവിഷയങ്ങളിൽ രാഷ്ട്രീയക്കാർ ഇടപെടരുത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മതവിഷയങ്ങളിൽ ഇടപെടാറില്ല. അന്ന് ശബരിമല ഇഷ്യൂ CPM എടുത്ത നിലപാട് തെറ്റാന്ന് വ്യക്തിപരമായി പറഞ്ഞവനാണ് ഞാൻ. അപ്പോൾ മതം വേറെ, രാഷ്ട്രീയം വേറെ. അപ്പോൾ ആ ഓരോരുത്തരെയും നമ്മൾ അവരുടെ മതവിശ്വാസം അവർക്ക് വിട്ടുകൊടുക്കണം. ആ മതവിശ്വാസത്തിൽ കടന്നു കയറി പിണറായിസത്തിന് വേണ്ടി കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഒരു ഒളിയും മറയുമില്ലാതെ ഹൈന്ദവ വിശ്വാസി സമൂഹത്തെ അടച്ചാക്ഷേപിച്ച് ചവിട്ടിത്തേച്ചവനാണ് എൻ്റെ സുഹൃത്തു കൂടിയായ ഈ സ്വരാജ്. മനസ്സിലായില്ലേ? ഓയ്, എവിടെ
ഇതൊക്കെ പറയുമ്പോഴും സ്വരാജ് പറയുന്നത് അൻവർ വർഗീയ കാർഡ് കളിക്കുകയാണ് എന്നാണ് സ്വരാജ് പറയുന്നത്.
ഞാനോ? ഇപ്പൊ വർഗീയകാട് കറക്കാൻ ആരാ?
സ്വരാജാണ് പറയുന്നത്. ഇത്തരം വിഷയങ്ങൾ അൻവർ സംസാരിക്കുമ്പോൾ സ്വരാജ് പറയുന്നത് അൻവർ വർഗീയത പ്രചരിപ്പിക്കുകയാണ്, വർഗീയ കാർഡ് ഇറക്കുകയാണ്.
എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? ഞാനൊരു മതത്തെ പുച്ഛിക്കാത്തതാണോ അദ്ദേഹത്തിൻ്റെ പ്രശ്നം? ഒരു മതത്തെ ചവിട്ടിത്തൊഴിക്കാത്തതാണോ അദ്ദേഹത്തിൻ്റെ പ്രശ്നം? ന്യായത്തിനൊപ്പം ഏത് മതത്തിനോടൊപ്പം നിൽക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം? എവിടെയാണ് ഞാൻ വർഗീയവാദി? ഓയ്, അതെന്താണ് കേട്ടോ. അപ്പോഴേ അതേത് വിഷയത്തിലാ ഞാൻ വർഗീയവാദിയായത്?
ശബരിമല വിഷയവും അതുപോലെ തന്നെയുള്ള വിഷയങ്ങളൊക്കെ.
ശബരിമല വിഷയം പറയണ്ടേ? ഈ രാജ്യത്താകെ ഇന്ത്യയാകെ പ്രശ്നങ്ങൾ ഉണ്ടായതല്ലേ? ഇന്ത്യയാകെ പ്രക്ഷോഭം ഇവിടെ ഉണ്ട് കേട്ടോ.
ഉണ്ട്. ഇന്ത്യയാകെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമല്ലേ? എന്തിനാണ് ഒരു മതത്തിൻ്റെ, അത് ക്രിസ്ത്യാനി ആവട്ടെ, മുസ്ലിം ആവട്ടെ, ഹിന്ദു ആകട്ടെ, ജൈനമതമാകട്ടെ, ബുദ്ധമതം, എന്തിനാണ് രാഷ്ട്രീയക്കാർ അതിലഭിപ്രായം പറയുന്നത്? ഒരു മതത്തിനെ എന്തിനാ ചവിട്ടിത്തേൽക്കുന്നത്? അന്ന് പിണറായിക്ക് അതായിരുന്നു ആവശ്യം. അപ്പൊ പിണറായിസത്തിന്റെ കേരളത്തിലെ ഏറ്റവും വലിയ വക്താവാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ സുഹൃത്ത് സ്വരാജ് അല്ല ഇവിടെ മത്സരിക്കുന്നത്, ഇവിടെ മത്സരിക്കുന്നത് പിണറായിയാണ്. ആ പിണറായിസത്തിന് വേണ്ടി, പിണറായിക്ക് വേണ്ടി, പിണറായിയുടെ രൂപം മാറ്റി ഇദ്ദേഹം മത്സരിക്കുമ്പോൾ അതിൻ്റെ നിഴലിൽ പിണറായിസത്തിൻ്റെ ഗൂഢാലോചനകൾ ഈ മണ്ഡലത്തിൽ നടപ്പിലാക്കാൻ, എന്നെ തോൽപ്പിക്കാനാണ് ആര് സതീശൻ ശ്രമിക്കുന്നത്. അതാണ് ഇത് ഇവിടുത്തെ രാഷ്ട്രീയം.
എന്തായാലും ആരോപണങ്ങൾ അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ PV Anvar സംസാരിക്കുകയാണ്. ജനകീയ വിഷയങ്ങൾ ഉൾപ്പെടെ ചർച്ചയാക്കിക്കൊണ്ട് മികച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ് അൻവർ പ്രകടിപ്പിക്കുന്നത്. അൻവറിന്റെ പ്രകടനം, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള പ്രകടനം ഇപ്പോൾ ഈ പറയുന്ന താലൂക്ക് ഓഫീസിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വലിയ ആവേശമാണ് തൃണമൂൽ congress.